കൊണ്ടെന്ന കള്ളഞ്ഞ് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ അർത്ഥം മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താബാന്റെ സമ്പത്താണോ മലപ്പുറം അയാൾ എങ്ങനെയാ കൊണ്ടന്നു പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കണം കൊണ്ടുവന്നത് നിസ്കരിക്കാൻ സംഭവിച്ചില്ല ഇവർ ആരാശയക്കാത്ത നിസ്കാരം എന്താണെന്ന് അറിയോ അയാൾക്ക് ബഹുമാനരായ നേതാക്കളെ സഹോദരി സഹോദരന്മാരെ വളരെ ദീർഘിച്ചതും വിശദീകരിച്ചതുമായ ഒരു പ്രസംഗം ഇനി ആവശ്യമില്ല നമ്മൾ കേൾക്കേണ്ടതായ മുഴുവൻ കാര്യങ്ങളും സഹാവ് പിണറായി വിജയൻ വിജയരാഘവൻ സഹാവ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ഈ പറഞ്ഞതിൽ നിന്നൊക്കെ എന്താണ് ഇത്രയും പറയിപ്പിക്കാനിടയായ കാരണം നമ്മുടെ നാട്ടുകാർ കഷ്ടപ്പെട്ട് മുദ്രാവാക്യം പിടിച്ച് പ്രവർത്തിച്ച് വിജയിച്ച് അസംബ്ലിയിലേക്ക് അയച്ച നമ്മുടെ എം എൽ എ ഒരു ദിവസം രാവിലെ അപ്പുറത്ത് അതുണ്ടാക്കിയ ഒരു മനപ്രയാസമാണ് ഇങ്ങനെ സംസാരിക്കാൻ ഇടവന്നത് ഒരു ന്യായമായ ഒരു ഒറ്റ കാര്യം ഇങ്ങനെ പോകാനിടയാക്കിയ കാര്യം പറഞ്ഞില്ല എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഞാൻ മനസ്സിലാക്കിയത് ഒറ്റ കാര്യമേ ഉള്ളൂ കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത്ഭുതകരമായ ഒരു രാഷ്ട്രീയ മാറ്റമാണ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ടുണ്ടായത് അഞ്ചു കൊല്ലത്തെ ഭരണം കഴിഞ്ഞ് സെഗാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളുടെ കൂടി ഗവൺമെൻറ് തിരിച്ചു വന്നു തൊണ്ണൂറ്റി ഒമ്പതാണ് നമ്മൾ അതിൽ അൻപത് മാത്രമേ പോയുള്ളൂ ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് ഇപ്പോഴും ഉണ്ട് ഈ തൊണ്ണൂറ്റെട്ട് മെമ്പർമാർക്കും ഇല്ലാത്ത അഭിപ്രായമാണ് അൻവറിനുള്ളത് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോവുക ഇനി നമ്മുടെ എതിരാളികളുടെ മനസ്സിലുള്ള ഭയം എന്താണെന്ന് അറിയാമോ ഒരു കൊല്ലം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരും ഇടതുപക്ഷ മുന്നണി അതിശക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വരും അതാണ് പേടി അതെന്താണ് കാരണം സഖ്യം വർദ്ധിപ്പിച്ചിട്ടോ വർഗീയത കളിച്ചിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ല നമ്മൾ ജയിക്കുന്നത് ജനങ്ങളുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി അങ്ങേയറ്റം വരെ അവർക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ചു ഈ ഒത്തു കൊല്ലത്തെ ഭരണത്തിനിടയ്ക്ക് നാലായി നാലര നാലര ലക്ഷം പാവപ്പെട്ടവന് വീടില്ലാത്തവന് വീട് കെട്ടിക്കൊടുത്തു അഞ്ച് ലക്ഷം ആളുകൾക്ക് ഭൂമിക്ക് പട്ടയം കൊടുത്തു ഇതിലൊന്നും അന്വർണ്ണാക്ഷേപല്ലോ പട്ടയം കൊടുത്ത് പോരാ അദ്ദേഹം പറഞ്ഞു ഭൂമി പതിച്ചു കൊടുത്ത് എന്ന് പറഞ്ഞു ഈ നിലമ്പൂര് മണ്ഡലത്തിൽ തന്നെ ആദിവാസികൾക്ക് ഇപ്പതാ വീട് കട്ടി കൊടുക്കുന്നു സ്ഥലം പതിച്ചു കൊടുക്കുന്നു അങ്ങനെ ദുർബല ജനവിഭാഗങ്ങൾക്കും പിന്നോക്കം നിൽക്കുന്ന ആളുകളെയും പൊന്തിക്കുന്നതിന് വേണ്ടി ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത പ്രവർത്തനങ്ങളാണ് സഹാവ് പിണറായി വിജയൻ ചെയ്തു വന്നത് നമ്മളെ സ്കൂളുകളിലൊക്കെ പാസ് കണ്ടിട്ടില്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിദ്യാർത്ഥികളാണ് ജയിക്കുന്നത് അതും ഓരോ കുട്ടിക്കും തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്കാണ് കിട്ടുന്നത് ഈ മാർക്കിവിടെ മുമ്പുണ്ടായിരുന്നില്ലേ ഈ സ്കൂളുകളുണ്ടായിരുന്നില്ലേ അത് പിണറായി വിജയൻ്റെ ബുദ്ധിപരമായ പ്രവർത്തനം കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് അത്ഭുതകമായ മാറ്റം ഉണ്ടാക്കാൻ പ്രവർത്തിച്ചു സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കെട്ടിടങ്ങളൊക്കെ പുതുക്കി പണിതു ചോർച്ച അവസാനിപ്പിച്ചു ഒരിക്കലും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ എല്ലാ ക്ലാസ്സുകളും പഠിപ്പിക്കാൻ അധ്യാപകരെ നിയമിച്ചു ശാസ്ത്ര സാങ്കേതിക വിദ്യ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി സിലബസിൽ ഉൾപ്പെടുത്തി ഈ പത്ത് ഒമ്പത് കൊല്ലത്തിനിടക്ക് സ്കൂൾ ആരംഭിക്കുമ്പോൾ പുസ്തകം കിട്ടിയിട്ടില്ല എന്നൊരു ആക്ഷേപം ആരെങ്കിലും പറഞ്ഞോ എവിടെങ്കിലും ഉണ്ടായ ഒരാക്ഷേപം അങ്ങനെ ആയിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഞാനാവൊന്നും ഇപ്പൊ പറയുന്നില്ല നമ്മുടെ ജീവിതത്തിലെ അങ്ങേയറ്റം വരെ എല്ലാം ഹൃദയസ്പർശിയായ ബന്ധമാണ് അദ്ദേഹം സ്ഥാപിച്ചത് നമ്മുടെ ഏത് സമയത്തും ദൗർബല്യങ്ങൾ വരുമ്പോൾ പട്ടിണി കിടക്കുന്ന സ്ഥിതി കേരളത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ സിവിൽ സപ്ലൈസ് മുഖേന അരി വിതരണം സുന്ദരമായി നടക്കുന്നില്ലേ എവിടെയെങ്കിലും അരി കിട്ടിയിട്ടില്ല എന്നുള്ള ആക്ഷേപമില്ലല്ലോ ഇങ്ങനെ ഓരോ വിഷയങ്ങളും എടുത്ത് പരിശോധിച്ചു നോക്കൂ ഇതിലൊന്നും അദ്ദേഹത്തിന് ആക്ഷേപമില്ല അദ്ദേഹം പറഞ്ഞ ആഭ്യന്തര പോലീസ് ഭരണം തകർന്നിരിക്കുന്നു എന്നാണ് നിങ്ങൾ ആലോചിച്ചു നോക്ക് ഇന്നലെ പോലും ഇഞ്ചാന് രാത്രി നമ്മുടെ സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായരെ വീട്ടിൽ നിന്ന് മുപ്പത് പവൻ കളവ് പോയി ഇഞ്ചാന് രാത്രി ഇന്നലെ പന്ത്രണ്ട് മണിയാവുന്നതിന് മുമ്പ് ആ രണ്ട് പ്രതികളെയും പിടിച്ചു മുപ്പത് പവനുമ്പെടുത്തെഴുതു പോലീസ് സ്റ്റേഷനിലെത്തിച്ചു തൃശ്ശൂര് വന്നിട്ട് വടക്കേ ഇന്ത്യക്കാര് ബാങ്കിൻ്റെ എ ടി എം കജനാബ് കുത്തിപ്പൊളിച്ച് കട്ട് പണവുമായിട്ട് പോയി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ഫോട്ടം കാണണോ ഈ അഞ്ച് കള്ളമ്പാരി പിടിച്ചു കൊടുത്തു അഞ്ചെണ്ണം ഏത് ഏത് വിധത്തിലാണ് പിടിക്കാത്തത് ആഭ്യന്തര ഭരണത്തിന് എന്താ ഇവിടെ കുഴപ്പം അൻവർ കണ്ട ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളു അതെന്താണെന്നറിയണം കള്ളക്കടത്ത് പൊന്നുകടത്തിയറെ പിടിക്കുന്നു പിടിക്കണ്ടേ അദ്ദേഹം ടി വി ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ ഓഡിയോ കാണിച്ചു ഒരു കാരിയറിന്റെ ഫോട്ടോ ഒരാളി ഇരിക്കുന്നു ഒരു കുട്ടിയായിട്ട് കാരിയറെ കയ്യിൽ നിന്ന് പോലീസ് പണ്ട പിടിച്ചു ആ ഞാൻ സ്വർണം പിടിച്ചുകൊണ്ടേ തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത് അപ്പൊ കാരിയർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണ് അൻപറിന്റെ ഭാഗം കൊണ്ടെന്ന കള്ളന്ന് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ അർത്ഥം നിങ്ങൾ ആലോചിച്ചു നോക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു അഞ്ചു കൊല്ലം കൊണ്ട് നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തി മൂന്ന് കോടി ഉറുപ്പിയ ഹവാലപ്പണവും നമ്മുടെ ഈ കോഴിക്കോട് വിമാനത്താവളം വഴി വന്നു കോഴിക്കോട് എന്ന് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ് അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളം മാറിയത് പറഞ്ഞു പോയി ഈ കയറി ചാടി മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താഫാന്റെ സമ്പത്താണോ മലപ്പുറം മലപ്പുറം തന്നെ ജെല്ലുണ്ടാക്കിയത് ഈ എമ്മത്താന്ന് സഖാവ് ഞങ്ങൾ കേട്ടില്ലേ മലപ്പുറം എന്ന് പറയുമ്പോഴത്തേക്കും ഇവർക്ക് എന്തോ പറ്റിയാതിരി തറവാട്ട് സ്വത്തിന്റെ അപ്പൊ അതിൽ തന്നെ ഉണ്ടാകുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ് മലപ്പുറം ജില്ലയിലാണ് ആ ജില്ല വഴിക്കാണ് നൂറ്റി അഞ്ച് നൂറ്റി അൻപത് കിലോ സ്വർണം അഞ്ച് കൊല്ലം കൊണ്ട് കൊണ്ടുവന്നത് ഇന്നലെ ഒരാൾ സ്വർണം കട്ട് കിടത്തി കൊണ്ടുവന്നിട്ടുള്ള ആ അതിൻ്റെ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട് ഞാൻ അപ്പം ചിത്രീകരിച്ച് കാണിച്ചു തരാൻ മതി കിടന്നില്ല അറുപത് ലക്ഷം ഉറപ്പ വില വരുന്ന ആയിരത്തി അറുനൂറ്റി എഴുപത്തി ഏഴ് ഗ്രാം സ്വർണ്ണമാണ് കട്ടുകടത്തിയത് ആരാണ് കടത്തിയതെന്നറിയോ മുനീർ ബാബു കെ എം സി സി മുബീർ ബാബു ഫൈസി ഫൈസി സഹാഫി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കറിയില്ലേ നമ്മളെ മുസ്ലിറാണ് ഫൈസി മുനീർ ബാബു ഫൈസിയാണ് അതും മുസ്ലിം ലീഗിന്റെ വിദേശത്തുള്ള സംഘടനയായ കെ എം സി സിയുടെ നേതാവ് അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളിവിടെ ഇരിക്കണം കൊണ്ടു പടച്ച ഞാൻ അത്ഭുതപ്പെട്ടുപോയി ഇയാളെ കഴുത്തി കടത്തി ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം ആര് ഫൈസി പറയാൻ പാടില്ല ഓ ഇസ്ലാം ആയി പോയി ആ മുസ്ലിമരാണ് മുനീർ ഫൈസി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് ഇന്നലെയാണ് ഈ സംഭവം വലിച്ചിങ്ങനെടുക്കുക എത്ര അറുപത് ലക്ഷം ഉപയോഗ വില വരുന്ന ആയിരത്തി അറുനൂറ്റി എഴുപത്തി ഏഴ് ഗ്രാം സ്വർണം ഇവൻ്റെ പറഞ്ഞാൽ വരും അപ്പം ഇത് വലിപ്പം എന്താണ് ഒരലത് ഈ മാതിരി കള്ളന്മാരെ പിടിച്ചു പോലീസി എന്നുള്ളതാണ് കുറ്റം നമ്മൾ അൻവർ പറയാണ് നാൽപ്പതോളം യുവാക്കളെ എം ഡി എം എന്ന് പറയുന്ന മരുന്ന് വികാരമുണ്ടാക്കുന്ന മരുന്ന് കട്ടുകൊണ്ട് കുട്ടികളെ പിടിച്ചു കൊണ്ട് മരുന്ന് കൊണ്ട് തന്നെ പിടിക്കണ്ടേ ഏത് മരുന്ന് കള്ളിന് പകരം ഉപയോഗിക്കുന്ന മരുന്നാണ് കൊണ്ട് തന്നെ എം ഡി എം അത് പിടിച്ചത് തെറ്റായിപ്പോയി എന്നാണ് പറയുന്നത് അപ്പം ഇതൊന്നും ഞാൻ അപ്പോൾ ഇതൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല മടിയും വന്നതുകൊണ്ട് കൊണ്ട് അത്ഭുതകരമായ ഒരു സംഭവമാണ് അദ്ദേഹം നമ്മുടെ ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെ പറ്റി പറയാണ് നിസ്കരിക്കാൻ സംഭവിച്ചില്ല ഇവരാശയക്കത്ത നിസ്കാരം എന്താണെന്ന് അറിയുമോ അയാൾക്ക് നിസ്കരിക്കാൻ സംഭവിച്ചില്ല നമ്മുടെ സെക്രട്ടറി ഞാൻ ചോദിക്കട്ടെ നാൽപ്പത്തിരണ്ട് കൊല്ലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയായി തുടങ്ങി മെമ്പറായി സംസ്ഥാന കമ്മിറ്റി അംഗമായി ഞാൻ നിൽക്കുന്നു തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുന്നത് എൺപത്തി ഏഴിലാണ് പാർട്ടി മന്ത്രിയാക്കിയത് എൺപത്തി എട്ടിൽ പാർട്ടി മന്ത്രി എന്നുള്ള നിലക്കാണ് ഞാൻ മക്കത്ത് പോയി പരിശുദ്ധ ഹജ്ജ് കർമ്മം കർമ്മിച്ചത് എന്റെ പാർട്ടി പോഞ്ഞോ അങ്ങനെ കഴിഞ്ഞ പത്ത് നാല്പത് കൊല്ലത്തിനടക്ക് പല സന്ദർഭങ്ങളിലായി ഒമ്പത് പ്രാവശ്യം ഉമ്ര കഴിച്ച മെമ്പറാണ് ഞാൻ പാർട്ടിയിൽ ഉമ്മറ മാടില്ല എന്ന് പറഞ്ഞോ പാർട്ടി അൻവരുടെ നിക്കാറ് കണ്ടപ്പോഴത്തിന് മോഹൻദാസിന് ഭേദമായി നായനങ്ങാൻ പുതിയെങ്കിലും അധികാരിച്ചിട്ട് ഈ എന്തോ ഒരു കഷ്ടപ്പാട് വേറെ എന്ത് കുറ്റമാണ് പറഞ്ഞോ വർഗീയവാദം മോഹൻദാസിനെ പറ്റി പറയാൻ പാടുള്ളൂ അയാൾ ഏത് മോഹൻദാസ് പറഞ്ഞു നീ അതുപോലെ എവിടുന്നാണ് മോഹൻ പറഞ്ഞത് പാർട്ടി ഓഫീസില് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അൻപർ വരാറില്ല നിഷ്കരിക്കാൻ പള്ളിയിൽ മോഹൻദാസ് കേറിയിട്ടാണോ പറയുന്നത് പള്ളിയിൽ മോഹൻദാസ് അൻപരെ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം ഈ തരത്തിൽ ആളുകളെ കളിയാക്കും ഈ തരത്തിൽ അപമാനിക്കരുത് ജനങ്ങളെ ഇദ്ദേഹത്തെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഇങ്ങനെ വന്നുപോയി ഞാൻ ഇരുപത്തിയഞ്ച് കൊല്ലം കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി പ്രവർത്തിച്ച് കുറ്റമില്ലാതെ പ്രവർത്തിച്ചിട്ടാണ് ഞാൻ അത് വിട്ടുപോകുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു ഐ എൻ ഡി ഒ സിയുടെ താലൂക്ക് വൈസ് പ്രസിഡൻ്റായിരുന്നു പതിനെട്ട് കൊല്ലം കെ പി സി സി മെമ്പറാണ് ഞാൻ നാല് കൊല്ലം ഡി സി സി പ്രസിഡൻ്റാണ് എന്തെങ്കിലും ഒരു കുറ്റം പറയാനുണ്ടോ പാർട്ടിക്ക് ഞാൻ എന്നെ പുറത്താക്കി എന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കണോ ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞോളൂ അപ്പം നിങ്ങളെ വിചാരിക്കും ഇപ്പോൾ വേണമെങ്കിൽ ആണ് കയറാന്ന് ഞാൻ ഇന്ന പുറത്താക്കിയിട്ടില്ല അങ്ങനെയാണ് ഞങ്ങൾ ഇതൊക്കെ ഈ ഈ അൻപര് മെമ്പർഷിപ്പുകൾ മത്സരിക്കുന്നതിന് മുമ്പ് ഏത് പ്രവർത്തന നടത്തിയത് ഏത് ഉണ്ടായിരുന്നത് അതൊന്നും പിന്നെ കൊണ്ട് പറയിക്കേണ്ട വേറെ ദുഃഖകരമായ പല സംഗതി പറയാറുണ്ട് അതൊരു അബദ്ധം പറ്റി എന്ന് വേണമെങ്കിൽ പറയാം റിയൽ എസ്റ്റേറ്റ് കച്ചവടം കള്ളക്കടത്തുകാരെ സഹായിക്കുന്ന ഏർപ്പാട് പിടിക്കാൻ പാടില്ല എന്നല്ല എപ്പോഴും പറയുന്നത് പോലീസിനോട് പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ സഹായിക്കുക മുക്കത്ത് ഒരു കോറി സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പാണക്കാട്ട് തങ്ങളെ മൂന്നാമത്തെ വരയിൽ താമസിക്കുന്ന ഒരാളോട് പതിനഞ്ച് ലക്ഷം ഉറുപ്പിയ വാങ്ങി ആ ഉറുപ്പിയ കൊടുത്തതിന് രസീതി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു മുക്കത്ത് ഇയാൾക്ക് കോറി ഇല്ല എന്ന് പിന്നെ ഇയാൾ മനസ്സിലാക്കി കോറിയിൽ മെമ്പർഷിപ്പും കൊടുത്തില്ല പണം തിരിച്ചും കൊടുത്തില്ല അയാൾ കേസ് കൊടുക്കാൻ വക്കീൽ എന്നുള്ള നിലക്കാട് എൻ്റെ അടുത്ത് വന്നത് അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കോടതിയിൽ പോകാറില്ല ഞാൻ മതിയാക്കി ഞാൻ വേറൊരു വക്കീലും ഏൽപ്പിച്ചു കൊടുക്കും ആ വക്കീൽ മുഖേന കോഴി മലപ്പുറം മഞ്ചേരി കോടതിയിൽ കൊടുത്ത കേസ് ഇപ്പോഴും തീരുമാനമായിട്ടില്ല ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്നത്തെ പണി ഈ പണിയിരിക്കുന്ന ആളാണ് നമ്മളെ അഴിമതി പറയുന്നത് ആഭ്യന്തര ഭാഗത്ത് പോലീസ് തകർന്നു എന്ന് പറയുന്നത് പോലീസിൽ തെറ്റ് ചെയ്തവരുണ്ടാവും അതിന് മുഴുവൻ പോലീസുകാരെയും പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടായിപ്പോ പിടിക്കണേ ഞാൻ ചോദിക്കട്ടെ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ കലാപം ഉണ്ടായോ ബേപ്പൂര് മണ്ഡലത്തിലല്ല വലിയ അത്ഭുതകരമായ കലാപം ഉണ്ടായത് പാലക്കാട് പട്ടണത്തിനകത്ത് വർഗീയ കലാപം ഉണ്ടായല്ലോ ബി കോൺഗ്രസ് ആര് ഭരിക്കുന്ന കാലത്ത് ലീഗും കോൺഗ്രസും ഭരിക്കുമ്പോൾ ബേപ്പൂരുണ്ടായി അവിടെ ഉണ്ടായി തിരുവനന്തപുരത്തുണ്ടായി ഈ ഒമ്പത് കൊല്ലത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു വാർഡിൽ രണ്ട് സമുദായങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാകും ഉണ്ടാ തുടങ്ങി അവിടെ അടിച്ച് ശരിയാക്കി കളയും ഇത്ര സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പിണറായി വിജയന്റെ ഈ പത്ത് കൊല്ലക്കാലം നമുക്ക് സാധിക്കില്ലേ എന്ത് സമാധാന ക്രമസമാധാനം തകർന്നു എന്ന എന്നെ എവിടെയാണ് അഴിമതി ഒരു ഒറ്റ കള്ളത്തരം പഠിച്ചു ചൂടി കാണിച്ചു ചേരാൻ സാധിക്കുവോ നിസ്കരിക്കാൻ സാധിച്ചില്ല എന്നുള്ള വല്ലാത്തൊരു ബേജാറു മൂപ്പർക്കോ ആ ജാതി കള്ളത്തരം പഠിച്ചു ഇവിടെ മതവികാരം ഉണ്ടാക്കാനാണ് ഈ നിസ്കരിക്കാൻ കഴിയുന്നില്ല അതിന് പാർട്ടി അനുവദിച്ചില്ല ഇതൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ മതത്തെ കൊണ്ട് കച്ചവടം ചെയ്തിട്ട് കമ്മ്യൂണിസത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒറ്റപ്പെടുത്താമെന്നല്ലേ നിങ്ങളുടെ വിചാരം മതവർഗീയ വികാരം ഇളക്കി വിട്ട് മനുഷ്യർ തമ്മിലടിപ്പിക്കുന്ന സമ്പ്രദായത്തെ അനുകൂലിക്കാൻ നിവൃത്തിയില്ല എന്നതല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം അതിനെ തകർക്കാനാണ് ഇപ്പോൾ ഞാൻ തൃശ്ശൂര് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആദ്യമായിട്ട് ജയിച്ചു കമ്മ്യൂണിസ്റ്റും ബി ജെ പിള്ള ബന്ധം കൊണ്ടാണോ ജയിച്ചത് അപ്പൊ നമ്മളെ വോട്ടല്ലേ കുറയണ്ടേ നമ്മളെ സ്ഥാനാർത്ഥിക്ക് പതിനാറായിരത്തി അറുന്നൂറ് വോട്ട് കൂടുതലാണ് കോൺഗ്രസിലെ കരുണാകരന്റെ മകൻ മുരളീധരനെ വടകരയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ട് വന്ന് ഉറച്ച സീറ്റാണ് പറഞ്ഞു നിർത്തിച്ചു അവിടുത്തെ ഡി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്നു ആദ്യത്തെ സ്ഥാനാർത്ഥിയായി ജയിച്ച എം പി അദ്ദേഹം പിന്നെ അനങ്ങിട്ടില്ല വോട്ട് എണ്ണി നോക്കുമ്പോൾ എഴുപത്തി എണ്ണായിരം വോട്ട് കോൺഗ്രസിൻ്റെ കാണാനില്ല ആ ബി ജെ പിക്ക് അവിടുത്തെ എന്നിട്ട് കുറ്റം ഞമ്മക്ക് ബി ജെ പി ജയിപ്പിച്ചത് നമ്മളാ തൃശ്ശൂർ പൂരം കലക്കിയതോ കലങ്ങിയതോ അത് തോന്നി വാത്തുകൾ ചെയ്തിട്ടുണ്ടാവും അതിൽ നടപടിയെടുത്തതിൽ പോരായ്മ ഉണ്ട് എന്ന് കണ്ടാൽ ഞങ്ങൾ നടപടി എടുത്തോളും പാർട്ടി പറഞ്ഞിട്ടുണ്ട് വിജയരാഘവൻ വ്യക്തമായിട്ട് പറഞ്ഞു ആ ഡി ജി പി എ ഡി ജി പിന് നടപടി എടുത്തില്ല എന്നാണ് ഇപ്പം ആക്ഷേപം എ ഡി ജി പി ഡി ജി പി കളക്ടർ ഡെപ്യൂട്ടി കലക്ടർ സെക്രട്ടറി ഇവരൊക്കെ ഐ പി ഐ എ എസ് ഐ പി എസ് കാഡറിൽ ഉള്ളവരാണ് അവരെ സംസ്ഥാന ഗവൺമെന്റിന് നടപടി എടുക്കാം എങ്ങനെ വേണം വിശദീകരണം ചോദിക്കണം ആ വിശദീകരണം തൃപ്തിയല്ലെന്ന് കണ്ടാൽ അന്വേഷണം വെക്കണം അന്വേഷണ ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം അതിൽ നിന്നും പൂർണ്ണമായിട്ട് ആ ഡിപ്പാർട്ട്മെൻറ് അന്വേഷണം ഡി ജി പി നടത്തിയിട്ട് റിപ്പോർട്ട് കൊടുത്തു ഇത് വിജിലൻസ് അന്വേഷണം വേണമെന്ന് അതും ഓർഡർ ആക്കി കൊടുത്തു വിജിലൻസ് അന്വേഷണം ഇഞ്ചാന്ന് രാവിലെ വന്നു വൈകുന്നേരം ഒമ്പത് മണിയായപ്പോൾ തന്നെ എ ഡി ജി പിയെ പറഞ്ഞയച്ചു പോകാൻ അത് മാത്രമാണ് അൻവറിൻ്റെ കേസെങ്കിൽ എ ഡി ജി പി പോയല്ലോ എന്നപ്പോൾ തിരിച്ച് വ തിരിച്ചു വന്നപ്പോൾ ഇവിടെ കയറ്റണം ഇവിടുന്ന് നേരെ വണ്ടി കയറി കോൺഗ്രസ് ചെയ്യുന്നപ്പോൾ എം എം മാത്തം പറഞ്ഞു വളപ്പ് കടത്തും എന്ന് പറഞ്ഞാട്ടി വിട്ടു പിന്നെ ലീഗുകാരനെ പിടിച്ചിട്ട് ഇപ്പോഴത്തെ നമ്മുടെ ഇടക്കരെന്ന് പറഞ്ഞ ലീഗ് ആരനെ കൊണ്ടൊരു പ്രസ്താവന കൊടുപ്പിച്ചു ആ പിറ്റേന്ത് കുഞ്ചാലിക്കുട്ടി പറഞ്ഞു പ്രസ്താവന വരാൻ പറ്റേ ഞമ്മക്കിപ്പോൾ വേണ്ട അപ്പം ലീഗിനും വേണ്ട കോൺഗ്രസിനും വേണ്ട നമ്മളെ വിട്ടും ചെയ്തു അപ്പോഴാണ് മേപ്പട്ട് കൊന്തിയത് മദുരാശിക്ക് പണ്ട് നമ്മളൊക്കെ നാട്ടിൽ വാടി വിട്ടു പോയാലും മധുരാച്ചയ്ക്കും പോയിപ്പുമാണ് മധുരാജി എന്ന് ഡി എം കെനെ കണ്ടപ്പോൾ ഡി എം കെ അവിടുന്ന് പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങളും സഖ്യകക്ഷികളാണ് ഇവിടെ വേറെ എല്ലാ സ്ഥലത്തും ഇവിടെ തന്നെ കയറ്റില്ല പോ പുറത്തുനിന്ന് പറഞ്ഞു അപ്പം യാതൊരു നിവൃത്തിയില്ല ഡി എം കെയും കൂട്ടാൻ പെയ്യ കിട്ടിയില്ല അപ്പം ചെയ്ത പണി എന്താ അറിയോ സ്വന്തമായിട്ട് ഒരു പാർട്ടി ഉണ്ടാക്കി അതിൻ്റെ പേര് ഡി എം കെ എന്നാക്കി മദുരാചിയിലെ ഡി എം കെ ദ്രാവിഡ മുന്നേറ്റ കഴകമെന്നാണ് ആ പേര് എട്ടാ കോടതിയിൽ കേസ് വരും അപ്പൊ എന്ത് ചെയ്തു ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഇൻ കേരള ഡി എം കെ ഇവ ഇതൊക്കെ ആരോടാണ് ഈ കളിക്കുന്നത് ഇത്രയൊക്കെ വിവരമില്ലാത്തവരാണ് കേരളത്തിലെ ആളുകൾ എന്ന് ഇതൊക്കെ നമ്മളെ കേരളത്തിലാണോ ഈ കളിക്കുന്നത് ഇതിനെപ്പറ്റി ഒരു വിവരമില്ല വിവരമില്ലാഞ്ഞിട്ടല്ല കള്ളത്തരം കാണിക്കുകയാണ് ഇതൊന്നും അറിയാതെ അവിടെ ഒരു പരിപാടിക്ക് പോയി മടങ്ങി വരുമ്പോൾ എൻ്റെ സഹോദരി ആയിസാത്താനെ ഒരു വിടക്ക് അവിടെ കയറ്റി ഒന്ന് കാട നമ്മളുടെ എം എൽ എ കേറി കണ്ടു ഇവൻ്റെ ഈ കഥകളൊന്നും ആയിസാത്താക്കറിയില്ല രണ്ട് കൊല്ലം കഴിഞ്ഞ അംസാക്കും അറിയില്ല ഞാനും വായിസാത്തി നമ്മൾ രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ എന്നെ കാണാൻ ഒന്നര വയസ്സ് കൂടുതൽ ഇത്രയേ ഉള്ളൂ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതിയെ തന്നെയാണ് അപ്പൊ ഇതൊന്നും അറിയാത്ത ആയിഷ്ത്ത് അവിടെ കയറുമ്പോൾ അൻവർ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ ഇന്റെ കൂടെ നിൽക്കൂലേ അപ്പൊ ഞമ്മളെ എം എൽ എല്ലേ ഓ നിൽക്കും ഉടനെ അത് ഫോട്ടോ എടുത്തു ആ പറഞ്ഞേ നമ്മൾ എം എൽ എല്ലേ എന്റെ കൂടെ പറ്റൊന്നും അറിയില്ല എന്റെ കൂടെ നിൽക്കൂ നിൽക്കും ഉടനെ അത് ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ ആയി സ്ഥാത്തെയും അൻവറിന്റെ കൂടെ തീർക്കുക എന്റെ കൂടെ അത് പറയാഞ്ഞത് എന്റെ ഭാഗ്യമായി ഇങ്ങനെ ഒരു നാടകം കളി ഞാൻ കണ്ടിട്ടുണ്ട് നാടകത്തിന് ബഫൂൾ കളിയല്ലേ കളിക്കുന്ന ഒക്കെ ഇതല്ല ശരി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഇത് തമാശ ഒക്കെ വിളി ഒരു മണ്ഡലത്തിന്റെ എം എൽ എ ആയി നിയമസഭയിലേക്ക് പാർട്ടി അയച്ചാൽ ഒരു ഗതിയില്ലാതെ എത്തുമുടിയില്ലാതെ വന്നിട്ടല്ലേ സഹായിച്ചത് ഡി എസ് പ്രസിഡന്റ് ആയ ഇന്നെ കാലു വാരി ചവിട്ടി പുറത്താക്കിയപ്പോഴാണ് ഞാൻ നിലമ്പൂരിൽ വന്നത് ഞാൻ പ്രതിഷേധ രൂച സൂചകമായിട്ടാണ് നോമിനേഷൻ കൊടുത്തത് അപ്പോഴാണ് പാർട്ടി വന്ന് ചോദിക്കണത് എന്നെപ്പറ്റി എല്ലാ അന്വേഷണവും നടത്തി എന്നിട്ട് എം വി രാഘവനെ പാർട്ടി നിർദ്ദേശിച്ചു പാർട്ടി വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ് നിങ്ങൾ ഉറച്ചു നിൽക്കുമോ ഉറച്ചു നിൽക്കും തിരിച്ചു പോകുമോ തിരിച്ചു പോകൂല എവിടെ ചേരും അതിപ്പോൾ പറയാൻ പറ്റൂല ഞങ്ങൾ തിരിച്ചു പോകൂലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ പിന്തുണ തരും ഓ പോകൂല ഉറപ്പാണെന്ന് പറഞ്ഞു അങ്ങനെയാണ് നിലമ്പൂർ ടി വിയിൽ വെച്ച് സഖാവ് എം വി രാഘവൻ പ്രതിനിധീകരിച്ച് പാർട്ടിയുടെ പ്രതിനിധിയായി വന്ന് എന്നെ പിന്തുണ ആ നിമിഷം മുതൽ ഇന്ന് വരെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പോലറിഞ്ഞു മനുഷ്യത്വം വേണം അന്തസ് വേണം ആത്മാഭിമാനം വേണം ഒരു ഇഞ്ച് വിട്ടുകൊടുത്തു ഒരു കൊല്ലം കഴിഞ്ഞ് പാർട്ടി പറഞ്ഞു നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കണം ഉടനെ മെമ്പർഷിപ്പ് എടുത്തു നിരന്തരമായി പ്രവർത്തിച്ചു മഞ്ചേരി ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് പിന്നെ സംസ്ഥാന കമ്മിറ്റി വരെ ഈ പാർട്ടി എത്തിച്ചു ഇന്ത്യൻ പാർലമെന്റിലേക്ക് കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഇവിടുന്ന് ജയിച്ചത് നമ്മളങ്ങനെ അതൊക്കെ മനുഷ്യരോട് നിൽക്കണ ഇവനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവരെ കയറ്റുമോ ഡി എം കെയും വിട്ടു ലീഗും വിട്ടു കോൺഗ്രസും വിട്ടു നമ്മളെ മുന്നാടിയിൽ ഇരുത്താൻ കഴിയാത്തത് കൊണ്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ സ്പീക്കർക്ക് എഴുതി കൊടുത്തും പറ പ്രതിപക്ഷത്താക്കണം എന്ന് പറഞ്ഞു പ്രതിപക്ഷത്ത് അങ്ങനെ പറ്റൂലെന്നുള്ളതുകൊണ്ട് അവിടെ ഇല്ല പടിയില്ല രണ്ടും കെട്ട നമ്പൂരി നടുവുറ്റത്ത് കടന്നു ചത്തൂതാണ് അവിടെ പോയി ഇരിക്കൂലെന്നാണ് പറഞ്ഞത് പ്രതിപക്ഷത് ഇവിടുത്തെ ഇരുന്ന് ഞങ്ങൾ ഔട്ടിയാണ് പുറത്താക്കും രണ്ട് തലത്തുള്ള അസംബ്ലിക്ക് ഇന്നലെ പോയിട്ടില്ല ഇന്നലെ അസംബ്ലി ഇന്നലെ അല്ലെ അസംബ്ലിൻ്റെ പോയിട്ടില്ല പോയാൽ അവിടെ ഇരിക്കുക നമ്മളെ കൂടി ഇരിക്കാൻ പാടില്ല എന്ന് എഴുതി കൊടുത്തു സീറ്റ് അപ്പുറത്ത് കൊടുത്തു തരും അപ്പുറത്ത് ഇരുന്നേ ഞങ്ങള് കാണിച്ചു തരാതാണ് കോൺഗ്രസ് നേരം കാരണം ഈ വെടക്ക് സാധനം കോൺഗ്രസ് ആണെങ്കിലും പറ്റൂലോ അതുകൊണ്ട് വല്ലാത്തൊരു സങ്കടമായി പോയി എന്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ജലീൽ പറഞ്ഞു ഞാനും കൂടി ഈ നിലപാട് സ്വീകരിച്ചാൽ ഈ സമുദായത്തിന്ന് ഒരാളെ ഈ പാർട്ടി വിശ്വസിക്കുവോ പാർട്ടിക്കൊരു വിശ്വാസം വേണ്ടേ ഒരാൾ കടന്നു വരുമ്പോൾ സാധാരണ പ്രവർത്തകർമാതിരിയല്ല ഒരു മത്സരിക്കാനാണ് വരുന്നത് ഒരുപാട് ആളുകൾ അന്നെ പാർട്ടി സഹായിച്ചിട്ടുണ്ട് ഇത്ര ഒരു അനുഭവം വേറെ ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് സുഹൃത്തുക്കളെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എനിക്ക് പറയാനുള്ള മനുഷ്യത്വം നിലനിർത്തണം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം ഞാനൊന്ന് എല്ലാ ചവിട്ടി പുറത്താക്കിയാലും ഞാനൊന്നും പാർട്ടിയിൽ നിന്ന് പോകൂല അതിൻ്റെ കോലായ്മ കടന്ന് മരിക്കും ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട കാരണം ഒരു കൊല്ലം മുമ്പ് വരെയും എന്നെ പാർട്ടി ഓരോ സ്ഥാനം തന്നിട്ടുണ്ട് ഇനിയും തരാൻ തയ്യാറാണ് പക്ഷേ എനിക്ക് വലിയ ആരോഗ്യമില്ലാത്തത് കൊണ്ടാണ് ജോലിക്ക് തരുന്നത് എന്തുകൊണ്ടാണ് വിശ്വസ്തനായി പ്രവർത്തിക്കും എന്നതുകൊണ്ടാണ് ഈ നാൽപ്പത്തിരണ്ട് കൊല്ലം പാർട്ടിയിൽ നിന്ന് ഈ സ്ഥാനങ്ങളൊക്കെ വായിച്ചിട്ട് ഇരുപത്തഞ്ച് പൈസയുടെ അഴിമതി പറയാൻ സാധിച്ചിട്ടുള്ളു നമ്മളെ പറ്റി ഇതൊരു ചെറിയ സ്ഥാനത്തെത്തിയപ്പോഴത്തേനെ കോറി പണയം വെച്ച് പതിനഞ്ച് ലക്ഷം ഉറപ്പിക്കുക ആ പാ പാണക്കാട്ടിൽ നിന്ന് വാങ്ങിയ കേസ് കോടതിയിലുണ്ട് എൻ്റെ പേര് നോട്ടീസ് ഒന്നും വരൂല്ല എനിക്ക് ഉറപ്പാണ് എനിക്കാ കേസറിയാം കേസ് വിധി പറഞ്ഞിട്ടില്ല ഈ യാദി ആ കള്ളത്തനം ചെയ്യുന്ന ആളുകളെ എന്ത് ചെയ്യാനാ വന്നു പോയി ഇനി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് ഞങ്ങൾക്കും ബോധ്യമായി അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല പറഞ്ഞിടത്തോളം കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത് അത് ഈ തരത്തിലുള്ള ആളുകൾ ഒരു അപമാനമാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഇവിടെ പിന്നെ ശശിക്കെതിരെ ശശി അഞ്ചു കൊല്ലം ഞാൻ മന്ത്രിയായിരുന്നു കാലത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു അഞ്ചു കൊല്ലം നായനാർ മുഖ്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആണ് ഇപ്പോൾ പത്ത് കൊല്ലം പിണറായി വിജയന്റെ കൂടെ ഇരുപത് കൊല്ലം പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ശശി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടറി ആയിട്ട് സെക്രട്ടറിയുമായി പ്രവർത്തിച്ച ശശി എന്ത് ചെയ്തു എന്നാണ് ഇപ്പം പറയുന്നത് ശശി കള്ളനാണ് ശശി കള്ളനാണെന്ന് പറഞ്ഞാൽ മതിയോ ഇന്നതാണ് കള്ളത്രം എന്ന് പറയണ്ടേ ഇന്നതാണ് തെറ്റെന്ന് പറയണ്ടേ ഇന്ന് വരെ പറഞ്ഞു കാണുന്നില്ല അപ്പം ഇതൊക്കെ എന്തിനാണെന്നറിയോ ആളുകളുടെ ആളുകളടിയിൽ വെറുതെ ഒരു ചീത്തപ്പേരുണ്ടാക്കാൻ പറ്റുമോ നോക്കുക അതിനൊന്നും പാർട്ടി മനക്കെടൊന്നും വിചാരിക്കേണ്ട എത്ര പ്രചാരവേദകാര് എത്ര പ്രസ്താവനക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട് ശശിന്റെ പേര് സച്ചിന് പറഞ്ഞിടത്തോളം കാര്യം കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ എഴുതി കൊണ്ടാന്ന് പറഞ്ഞു മുഖ്യമന്ത്രി അപ്പൊ തെറ്റായ ചെല്ല സംഗതികൾ വെച്ച് എഴുതി കൊടുത്തിട്ടുണ്ട് ശശി വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് കേസാകും അടുത്ത് കേസിന് പറഞ്ഞു കൊലക്കേസിൽ വരെ പ്രതിയായ ആളാണ് പേടിയൊന്നുമില്ല കൊലക്കേസിലെ പ്രതിയാന്ന് നിങ്ങൾക്കറിയോ കൊല്ല കേസിലെ പ്രതിയായിരുന്നു ഇപ്പോഴും തീർന്നിട്ടില്ല അപ്പീലിലാണ് കേസ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പറ്റിയാണ് ആരോപണം അതൊക്കെ അംശമൊക്കെ പറഞ്ഞാൽ നേരം പൊളിത്തവും സംഗതി മോശമാണ് കുടുംബകാരി ഒന്നും പറയണ്ട എനിക്കൊരുപാട് അറിയാം അതിലേക്കൊന്നും ഞാൻ പോകില്ല എനിക്ക് എൻ്റെ നില വെച്ചിട്ട് പറയുന്നത് വിഷമമാണ് മുഖ്യമന്ത്രി കുടുംബം മുഖ്യമന്ത്രിയുടെ വ്യക്തിത്വം ഈ ഇത് എന്തെല്ലാം പറഞ്ഞു നോക്കി നമ്മൾ എതിരാളികൾ ഭാരതുകാരും ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ മുഖ്യമന്ത്രിയെ ഇന്ന് വരെ ഒരു പോർ ഏൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ മുഖ്യമന്ത്രിക്കെതിരായിട്ട് പല ആരോപണങ്ങളും കറ്റിച്ചമിച്ച് പ്രചരിപ്പിച്ച് നോക്കില്ല അന്നുമൊക്കെ പിണറായി വിജയൻ പറഞ്ഞു മടിയിൽ കനമുണ്ടെങ്കിലേ വഴിയിൽ പേടിയുള്ളൂ ഒന്നുമില്ലാത്തവനെ എന്ത് നഷ്ടപ്പെടാൻ മടിയിൽ ഒരു കനവല്ല അതുകൊണ്ട് വടിയിൽ പേടിക്കില്ല മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടുത്ത മൂന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ വരാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ധീരമായി മുന്നോട്ട് പോവുക എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ